നമസ്കാരം. പ്രധാന വാർത്തകൾ. കുസാറ്റിൽ ലഹരിവേട്ട. എറണാകുളത്തെ കുസാറ്റിൽ വിദ്യാർത്ഥികളിൽ നിന്നും MDMA പിടിച്ചെടുത്തു. രണ്ട് വിദ്യാർത്ഥികളിൽ നിന്ന് 10 ഗ്രാം MDMA ആണ് പിടിച്ചെടുത്തത്. സംഭവത്തിൽ ആൽവിൻ, അതുൽ എന്നിവർ പിടിയിലായി. ഇവർ മൂന്നാം വർഷ സിവിൽ എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികളാണ്. കളമശ്ശേരി പോലീസ് നടത്തിയ പരിശോധനയിലാണ് ലഹരി മരുന്ന് പിടികൂടിയത്. പിടിയിലായ ഇരുവരും കോളേജിന് പുറത്ത് വാടക മുറിയിൽ താമസിച്ചു വരികയായിരുന്നു. സാന്ദ്ര തോമസിന് തിരിച്ചടി. ഹർജി കോടതി തള്ളി. മലയാള സിനിമയിലെ നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ സാന്ദ്ര തോമസ് സമർപ്പിച്ച ഹർജി എറണാകുളം സബ് കോടതി തള്ളി. സംഘടനയുടെ പ്രസിഡന്റ്, ട്രഷറർ സ്ഥാനങ്ങളിലേക്ക് സാന്ദ്ര തോമസ് സമർപ്പിച്ച പത്രികകൾ അയോഗ്യത കൽപ്പിച്ച് വാരണാധികാരി തള്ളിയതിനെ ചോദ്യം ചെയ്തുകൊണ്ട് നൽകിയ ഹർജിയാണ് കോടതി തള്ളിയത്. പത്രിക തള്ളിയതിനെതിരെയും വരണാധികാരിയെ നിയമിച്ചത് നിയമാവലി പ്രകാരമല്ല എന്നും ആരോപിച്ചുള്ള രണ്ട് ഹർജികളാണ് സാന്ദ്ര തോമസ് നൽകിയിരുന്നത്. ഇത് രണ്ട് കോടതിയും തള്ളി. ഇതോടെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള സാന്ദ്രയുടെ വഴി അടഞ്ഞു. നാളെയാണ് സംഘടനയിലെ തെരഞ്ഞെടുപ്പ്. ഹരിപ്പാട് യുവാവിനെ ലോഡ്ജ് മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. പത്തനംതിട്ട സീതത്തോട് പൂവണ്ണൻപാറ വീട്ടിൽ ജോർജ് കുട്ടിയുടെ മകൻ സർജുവിനെയാണ് KSRTC bus സ്റ്റേഷന് സമീപമുള്ള ലോഡ്ജിലെ മുറിയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഹരിപ്പാട് പ്രദേശത്ത് കെട്ടിടത്തിന്റെ വാട്ടർ പ്രൂഫ് ജോലിയുമായി ബന്ധപ്പെട്ട് എത്തിയതായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രി മുറിയിലെത്തിയ സുഹൃത്താണ് അനക്കമില്ലാത്ത അവസ്ഥയിൽ സർജുവിനെ കണ്ടത്. ഉടനെ തന്നെ ഹരിപ്പാട് താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരിച്ചു. തൃശൂർ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് BJP March. ജലപീരങ്കി പ്രയോഗിച്ച് പോലീസ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ ഓഫീസിന് നേരെ CPM നടത്തിയ ആക്രമണത്തിൽ പ്രതിഷേധിച്ച് തൃശൂർ പോലീസ് കമ്മീഷണർ ഓഫീസിലേക്ക് BJP March നടത്തി. BJP പ്രവർത്തകർ ബാരിക്കേഡ് ചാടിക്കടക്കാൻ ശ്രമിച്ചതോടെ സംഘർഷാവസ്ഥ ഉടലെടുത്തു. തുടർന്ന് പോലീസ് രണ്ട് തവണ പ്രവർത്തകർക്ക് നേരെ ജലപീരങ്കി പ്രയോഗിച്ചു. ജെയ്നമ്മ തിരോധാന കേസ് അന്വേഷണം അവസാന ഘട്ടത്തിലേക്ക്. നിർണായക തെളിവുകൾ ലഭിച്ചു. കുറ്റകൃത്യം ചെയ്തതിന്റെ നിർണായക തെളിവുകളാണ് അന്വേഷണ സംഘത്തിന് ലഭിച്ചത്. തെളിവുകളുടെ അടിസ്ഥാനത്തിൽ സെബാസ്റ്റ്യനെതിരെ തട്ടിക്കൊണ്ടുപോകൽ കുറ്റം ചുമത്തി. സെബാസ്റ്റ്യന്റെ രണ്ടാമത്തെ കസ്റ്റഡി കാലാവധി ഇന്ന് തീരുന്നതിനാൽ ഇയാളെ കോടതിയിൽ ഹാജരാക്കും. രണ്ടാഴ്ച നീണ്ടുനിന്ന ചോദ്യം ചെയ്യലിന് ശേഷമാണ് ഇപ്പോൾ അന്വേഷണ സംഘത്തിന് കേസ് സംബന്ധിച്ച് വ്യക്തതയിലെത്താൻ സാധിച്ചത്. പ്രതി ഇതുവരെയും കുറ്റം സമ്മതിച്ചിട്ടില്ല എങ്കിലും മറ്റു തെളിവുകളെല്ലാം ലഭിച്ചതായി അന്വേഷണ സംഘം പറയുന്നു. ശാസ്ത്രീയ തെളിവുകൾ അടക്കം ശേഖരിക്കാൻ സാധിച്ചതായും സംഘം കൂട്ടിച്ചേർത്തു.